അയ്യോ മച്ചാ, നമ്മൾ ഇപ്പോൾ വന്നിട്ടുള്ളതേ ഈ കാണുന്ന പുഴയുടെ സൈഡിലുള്ള ഈ ഒരു ഭാഗത്താ. ഇത് വെള്ളം കൂടി നിന്നിട്ട് ഇപ്പോൾ വെള്ളമൊക്കെ അത്യാവശ്യം നന്നായിട്ട് പുഴയിൽ ഉണ്ടാവുന്ന സമയത്ത് ഇങ്ങനെയുള്ള ഈ ചാലുകളിൽ, ഇത് കുറച്ച് വലിപ്പമുള്ളൊരു ചാലാട്ടാ, ഇതിലൊക്കെ മീനുകൾ വന്ന് കയറും. ഇപ്പോൾ നമ്മൾ വേനൽക്കാലമായപ്പോൾ ഇതിൽ ഉള്ള മീനുകളാണ് ഇപ്പോൾ ഞങ്ങൾ പിടിക്കാൻ വേണ്ടി പോണത്. പക്ഷേ ഇതിപ്പോൾ ഈ കാണുന്ന പോലെയുള്ള ഈ രൂപത്തിലൊന്നും അല്ല കേട്ടാ, ഭയങ്കര ചണ്ടിയാണായിരുന്നു. ഇതിൻ്റെ ഫസ്റ്റുള്ള രൂപം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പം ഞങ്ങൾ എന്താ വെച്ചാൽ ഇത് ഏകദേശം ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. രണ്ട് പാർട്ടായിട്ടാണ് ഇത് വറ്റിക്കണത്. വറ്റിക്കല്ല, ഇതിലത്തെ ചണ്ടി മാറ്റിയിട്ട് വല വെക്കണത്. ആദ്യം നമ്മൾ ഈ കാണുന്ന ഈ ഒരു ഭാഗത്തുള്ള ചണ്ടിയൊക്കെ മാറ്റിയിട്ട് അവിടെ നമ്മൾ വലയ്ക്കും. രണ്ടാമത് നമ്മൾ ഇവിടെ ഒരു തണ്ടാടി ഇട്ടിട്ട് ഈ ഭാഗത്തുള്ള ചണ്ടി മൊത്തം നമ്മൾ അതിലേക്ക് മാറ്റും. എന്നിട്ടാണ് ഈ ഒരു ഇതിലുള്ള മീനുകളെ നമ്മൾ പിടിക്കാൻ പോണത്. ഒരുപാട് ചക്കപ്പൊണ്ണനും കണ്ണന്മാരും ഒരുപാട് മീനുകൾ ഉണ്ടാകാനുള്ള നല്ല സാധ്യതയുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് ഹരി, നമ്മുടെ ചാനലിൻ്റെ പേര് Karekkadan vloggers. Welcome to Karekkadan vloggers.
അപ്പോൾ കൂട്ടുകാരെ, ഈ കാണുന്ന പുഴയുടെ സൈഡിലുള്ള ഏറ്റവും വലിയ ചാലിലാണ് ഞങ്ങളന്ന് ഇറങ്ങുന്നത്. ഇത് ചെറിയ ചാലൊന്നുമല്ല, അത്യാവശ്യം നല്ല വലുപ്പമുള്ളൊരു ചാലാണ്. ഈ ചാലെന്താണെന്ന് വെച്ചാൽ മഴ പെയ്യുന്ന സമയത്ത് പുഴ നിറഞ്ഞൊഴുകുമ്പോൾ ഈ ചാലിലൊക്കെ അത്യാവശ്യം നന്നായിട്ട് വെള്ളം വന്ന് നിറയും. അതിനുശേഷം വേനൽക്കാലം ആവുന്ന സമയത്ത് വെള്ളം കുറഞ്ഞിട്ട് ഈ ചാലിൽ മാത്രമായിട്ട് വെള്ളം ഒതുങ്ങും. ഇവിടെ അത്യാവശ്യം നല്ല താഴ്ചയുള്ളതുകൊണ്ട് തന്നെ മീനുകളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ കുടുങ്ങി കിടക്കും. മീനുകൾക്ക് പുറത്തു പോകാനായിട്ട് പറ്റില്ല.
വരെ വരും. ഇവിടെ ബ്ലോക്ക് ഇടാൻ പോവാണ്. കുറെ അതിഥികളുണ്ട് കേട്ടോ നമ്മളിപ്പം.
ആ നമ്മളെ കൂടെ കുറേ അതിഥികളുണ്ട്. അത് നമ്മളെ ബാബുവൊക്കെയാണ്. പിന്നെ വേറെ രണ്ട് മൂന്ന് ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാവരും ഇപ്പം എത്തും. അപ്പം ഞങ്ങളിവിടെ ആദ്യം തന്നെ അവിടെ തുടങ്ങുകയാണ്. ഈ ഭാഗത്തുനിന്ന് ഞങ്ങൾ
ഇവിടെ ഇപ്പൊ ഇവിടെ വെള്ളം ഇല്ല കേട്ടോ. ഇവിടെ വെള്ളമൊക്കെ കുറവാ.
കുറവല്ലേ,
ഉം നമ്മൾ പ്രതീക്ഷിച്ച അത്ര വെള്ളം ഇല്ല. നടുവൊക്കെ ഉണ്ടാവും.
നടുവൊക്കെ ഉണ്ടാവും. അപ്പം ഞങ്ങൾ ഈ ഒരു ഭാഗത്തു നിന്നാണ് ആദ്യം ചണ്ടി വലിക്കാൻ തുടങ്ങുന്നത്. ഇവിടെ വെള്ളം കഴിഞ്ഞല്ലേ?
ഇവിടെ വെള്ളം കഴിഞ്ഞു. പിന്നെ അതിന്റെ അടിയിൽ എന്തെങ്കിലും ഉണ്ടോ നോക്കാൻ വേണ്ടിട്ടേ.
ആ,
ഇപ്രാവശ്യം ഇതിൽ നിറയെ ചണ്ടിയാണ്. കഴിഞ്ഞ പ്രാവശ്യം അത്ര ചണ്ടി ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ ഞങ്ങളെടുത്ത പണിയേക്കാളും ഒരു പത്തിരട്ടി പണി ഇപ്രാവശ്യം ഞങ്ങൾ എടുക്കണം ഇതൊക്കെ മീനെ കിട്ടണമെന്നുണ്ടെങ്കിൽ. കാരണം അത്രയും ചണ്ടിയുണ്ട്. ഈ ചണ്ടി മൊത്തം കയറ്റിയാൽ മാത്രമേ നമുക്കിതൊന്ന് വല വെച്ചിട്ട് മീനെ പിടിക്കാനായിട്ട് പറ്റുള്ളൂ. സാധാരണ നമ്മൾ ചെയ്യും പോലെ വറ്റിച്ചിട്ട് മീൻ പിടിക്കാനുള്ളൊരു സാഹചര്യം ഇവിടെ ഇല്ല. കാരണം അത്രയും വെള്ളമുണ്ട് ഇവിടെ. ഇത് നമുക്ക് വറ്റിക്കാനായിട്ടൊന്നും പറ്റില്ല. അതുകൊണ്ട് വല മാത്രമാണ് ഇവിടെ പ്രായോഗികം.
മൊത്തം ഇതേപോലുള്ള ചണ്ടിയാണ് കേട്ടോ. ഇത് മൊത്തം നമ്മൾ വലിച്ച് പുറത്തേക്ക് കയറ്റണം, എന്നാൽ മാത്രമേ മീനെ പിടിക്കാൻ പറ്റുള്ളൂ.
തല കറക്കുന്ന അവിടെ കെട്ടണ്ട.
നമുക്കിപ്പോ ഒരു തട തടയലല്ലേ വേണ്ടുള്ളൂ. നല്ല തുരപ്പേന്.
വെള്ളം നല്ല തണുപ്പല്ലേ?
നല്ല തണുപ്പാ.
നല്ല തണുപ്പാട്ടോ വെള്ളം.
ഇപ്പളേ തണുപ്പുണ്ടാവുള്ളൂ. വെയിലൊന്ന് ചൂടായിട്ടുണ്ടെങ്കിൽ ഈ വെള്ളം നല്ല ചൂടായിക്കണ്ടേ.
ഇതാണ് വെള്ളം. വെള്ളത്തിൻ്റെ കളർ ഉണ്ടല്ലേ? വെള്ളം നല്ല തെളിയാണ്. പക്ഷെ ഇതിൻ്റെ അടിയിലുള്ള ഈ ഒരു മണ്ണോണ്ടാണ് ഈ കളറായിട്ട് കിടക്കണേ.
മേലൊക്കെ പൊന്തിച്ചിട്ടായിട്ടുണ്ട്.
അല്ലേ ബാബാക്കാ? മണ്ണിൻ്റെ കളറുകൊണ്ടാണല്ലേ വെള്ളം ഈ ഒരു
ആ, ഇത് ഈ കളറിനത് എപ്പോഴും ഈ പൂവത്തോളം നല്ല ആൾക്കാരാണ് കൂട്ടുന്നുണ്ട്.
ആ
ഇതിന്റെ പേരെന്നെ കൂട്ടുന്നുണ്ട്.
ഇതിന് ഇതിന്റെ പ്രത്യേക പേരുമാരുണ്ട് ഈ സ്ഥലത്തിന്. പോത്തുമുണ്ടെന്ന് അത്ര ഇതിന്റെ പേര്.
ഇതിൻ്റെ പേര്.
ഉം നമ്മൾ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴാണ് ഓരോ പേരും കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാൻ പറ്റണേ അല്ലേ?
അതെ
അതെ അതെ. ഏ ഇത് തീയാക്കിയിട്ട്
ഇവിടെ എത്തിയിട്ട് നമ്മള് അവിടെ ഇത്രയ്ക്ക് വെള്ളം ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ അത് ഏകദേശം എന്റെ ഇവിടെ വരെ എത്തി.
അതെ, ഇവിടെ ഏകദേശം എത്രയായി.
ഇത്രക്കും വെള്ളമുണ്ട്.
ഫുള്ളാ ഫുള്ളായിട്ട് വലിച്ചാൽ നമ്മൾ ആ ഫുള്ള് വലിക്കാതെ.
അപ്പം നമ്മൾ അവിടുന്ന് ഇത്ര ദൂരം നടന്നപ്പോഴത്തേക്ക് ഏകദേശം ഈ ലെവലിലായി വെള്ളം. ഇനി ഇവിടുന്ന് അങ്ങോട്ട് താഴ്ച കൂടുവോ? ഇല്ല, കുറവല്ലേ
ആ, ഇവിടെ അങ്ങോട്ടൊരു രണ്ട് രണ്ടര മൂന്നാൾക്ക് കഷ്ടി വെള്ളം ഉണ്ടാവും.
അവിടെ അല്ലേ?
രണ്ട് രണ്ടര ആൾക്ക് മൂന്നാൾക്ക് വെള്ളം ഉണ്ടാവും തന്നെ. അപ്പൊ ഇന്നൊക്കെ മൂടി പോകുന്ന പറഞ്ഞേ.
തീർച്ചയായിട്ടും എന്തായാലും ഉണ്ടാവും. നമ്മൾ ചണ്ടി മാക്സിമം ഇങ്ങനെ ഇതിനൊപ്പം തന്നെ ഇങ്ങനെ എടുത്തിതാണ്.
പാടാണ് മക്കളെ, പാട്. മീൻപിടുത്തം ചില്ലറ അടങ്ങറൊന്നല്ല.
തീരായി കഴിഞ്ഞാല് ഇത് നിങ്ങൾ നോക്കിക്കോളി, ഒരു ദിവസം ആള് ഉണ്ടാവില്ല.
നമ്മള് ചണ്ടി വലിച്ച് കയറ്റിയാലല്ലേ,
ആ
ആ അതെ.
കയറ്റേന്റെ ശേഷല്ലേ, അപ്പൊ പിന്നെ ഇവിടെ ഫുള്ള് ആൾക്കാർ തന്നെ ആവും.
പക്ഷെ ഇത് എത്ര പിടിച്ചാലും തീരുന്നില്ല ഇതിന് മീന്.
അത്ര മീൻ ഉണ്ടാവും അല്ലേ?
ഇതിന്റെ അടിയിൽ നല്ല ചളിയാണ്, ചേറേ. അപ്പൊ കൊറേ ഈ ചേറ്റിൽ അങ്ങോട്ടും
ഇതാണ് ഈ കൊളവായുടെ പൂവ്. പിന്നെ കൊളവായുടെ പൂവാണിത്.
ഉം സ്റ്റൈലും പോവല്ലേ.
നല്ല സ്റ്റൈലും പൂവാ. ഇതിന്നാണ് ഈ വിത്തുകളൊക്കെ വരുന്നത്. നമ്മളൊപ്പമുള്ള വേറെ രണ്ടാൾക്കാരുണ്ടാ, ബാവയ്ക്കുണ്ട്, ഗിരീഷ് ഏട്ടനും ഉണ്ട്. അവർ രണ്ടാളുണ്ട് അവിടെ. അപ്പോൾ അവർ ഇറങ്ങിയിട്ടില്ല, ഇറങ്ങാൻ പോകണുള്ളൂ. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് തുടങ്ങിയിട്ട് ഏകദേശം ഇതാ ഇത് വരത്തില്ലേ, ഈ ഒരു ഭാഗം കഴിയാറായി.
ഉം എന്താ ഇങ്ങോട്ട് കേറും.
ഇങ്ങനെ വളച്ചുണ്ടാവല്ലോ ഇനി മേലെ കയറോ?
ഉം
അപ്പൊ മേലേക്ക് കയറിയിട്ട് അങ്ങനെ ഇത് ആ
ആ ഇത് ഇവിടെ ബന്ധാക്കിയിട്ടിട്ടേ നമ്മൾ പിന്നെ ആ സൈഡിൽ നിന്ന് വലിയ തുടങ്ങും.
അവിടെ വേറെ തുടങ്ങും അല്ലേ?
ആ, അവിടുന്ന് തുടങ്ങും.
ഓക്കെ. പിന്നെ അവിടുന്ന് നമ്മൾ വേറെ തുടങ്ങിയിട്ട് അവിടെ വേറെ വില ഇട്ട് കൊടുക്കും.
നമ്മൾ ചണ്ടി കയറ്റണം, ഇത് മീനുകൾ പോരാതിരിക്കാനേ.
ആ ഓക്കെ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഉള്ളിലത്തെ മീനുകൾ ഇപ്പുറത്തേക്ക് ഒഴിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഇത് ഇവിടെ ഇട്ടിട്ടുള്ളത്, ഈ ഒരു വല.
നമ്മളിവിടെ കെട്ടണമായിരിക്കും, വെള്ളത്തിലിട്ട് തിളപ്പിക്കുക അങ്ങനത്തെ പരിപാടിയൊന്നും ഇല്ലല്ലോ.
അതിൻ്റെ ഇടയിൽ വല ഒന്ന് കെട്ടിക്കൊടി പോയി ശരിയാക്കിക്കൊണ്ടിരിക്കണം.
ആ
ഹോട്ടലൊക്കെ റെഡിയായി.
അറിയണവനെ സിമ്പിളുള്ളൂ.
അപ്പോൾ നമ്മളിതാ ഈ ഒരു ഭാഗം മൊത്തം ഇങ്ങനെ തണ്ടാടിയിട്ടുണ്ടോ. ഇത് രണ്ട് മൂന്ന് ഭാഗമായിട്ട് നമുക്ക് പിടിക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ഭാഗം മൊത്തം നമ്മളിങ്ങനെ ഇട്ടിട്ട് ഇതിൻ്റെ ഉള്ളിലാണ് നമ്മൾ പിടിക്കാൻ പോണത്, ഈ ഒരു ഗ്യാപ്പ്. അപ്പോൾ ഈ ചണ്ടി മൊത്തം എടുത്തിട്ട് പുറത്തേക്ക് ഇടണം.
കടിക്കണല്ലോ കുട്ടിയാണ്.
കടിക്കണ്ണൻ്റെ കുട്ടീനെ കിട്ടിയിട്ടുണ്ട്. അത് വല കയറിയാ വല കയറില്ലല്ലോ അല്ലേ?
ചാലിൻ്റെ കുട്ടിയാണ്. ചാലിൻ്റെ വളർത്താൻ പറ്റിയ കുട്ടികളാണ്.
ആ ആ ആ ആ ഒന്ന് കാണിച്ചു കൊടുത്തോളൂ. അയ്യോ, നല്ല വളർത്താൻ പറ്റിയ കുട്ടിയാണല്ലേ?
അതെ, അത് ഈ കുടുക്കത്തിൽ ഇങ്ങനത്തെ കുറെ നമുക്ക് വളർത്താൻ കിട്ടും.
അതെ.
ഇവിടൊക്കെ നല്ല വെള്ളാട്ടോ.
ഇവിടെ
ഇവിടെ ഇവിടെ നല്ല വെള്ള.
ഇതിന്റെ വെള്ളം അങ്ങോട്ട് ആവണുള്ളൂ. നമ്മളിപ്പോ ഇത് തടസ്സട്ടിട്ടല്ലേ ഉള്ളൂ.
ആ ആ ആ വെള്ളം ആ ഭാഗത്തേക്ക് കൊണ്ട്
പണി കിടക്കല്ലേ. ചണ്ടി ചണ്ടിയുടെ ഒതുക്കണം.
അതെ. എലിമയുണ്ടോ?
ഏ അയാളുടെ പൊട്ടുണ്ടപ്പോ
പൊട്ട് ശരിയാക്കി അല്ലേ? അപ്പോൾ നമുക്കിങ്ങനെ നടന്നു പോകാനുള്ളൊരു വഴിയായിട്ടുണ്ട് ഇവിടെ. ഈ ചണ്ടിയിട്ട് വെച്ച് പോകാം. ഇതിൻ്റെ ഉള്ളിലൊക്കെ നല്ല ചക്കപ്പൊണ്ണന്മാരും ഒക്കെ ഉണ്ടാവും. എന്തൊക്കെ ഉണ്ടാവും എന്നുള്ള അറിയണമെന്നുണ്ടെങ്കിൽ വലിച്ചു നോക്കിയാൽ മാത്രമേ അറിയുള്ളൂ.
എല്ലാവരും ഉണ്ട്. ഈ ചണ്ടി ഫുള്ള് കയറണം.
ഏഹ് ഫുള്ള് കയറണം, ചണ്ടി ചണ്ടി ഫുള്ള് കയറണം.
മീനെ കാണണം കാണണമെന്നുണ്ടെങ്കിലേ ചണ്ടി ഫുള്ള് കയറണം. എന്ത് രസമല്ലേ കാണാൻ, ആ പൂ വിരിഞ്ഞിരിക്കണ കാണാൻ.
കാണാൻ തന്നെ നല്ല രസമാണ്.
അതല്ല, നമുക്ക് ആദ്യം വെച്ചിട്ടുണ്ട് ഇതാണ്.
അല്ല, അത് ആദ്യം പോരൂല. ഇത് പോന്നാലേ ഇങ്ങോട്ട് തള്ളാൻ വയ്ക്കുള്ളൂ.
അതെ,
അല്ലെങ്കിൽ അത് ഫുള്ള് കരക്കൊക്കെ വലിക്കേണ്ടി വരും.
അല്ല ആദ്യം ഞമ്മക്കേ ഇത് ഇതിങ്ങനെ ഒരു ഒരു വലാണ്ടിടുക.
ഇത് ഇതിനേക്കാളും കുറച്ചും കൂടി ഹൈറ്റ് കൂടുതലാണ് അവിടെ ചണ്ടി.
സ്ഥലത്ത് ചണ്ടിയിട്ട് നിൽക്കാൻ ഇതിനെ ഇവിടെ എന്തായാലും ഇങ്ങനെ നേരം കിട്ടുക.
ആ, ഇതിങ്ങനെ കൊടുക്കുക.
ഇപ്പൊ നിങ്ങൾ ഈ കാണുന്ന ഈ ഒരു കന്നാസ് കണ്ടോ? രണ്ട് കന്നാസ് വെച്ചിട്ട് എത്ര വെയിറ്റുള്ള മനുഷ്യനാണെന്നുണ്ടെങ്കിലും വെള്ളത്തിന്റെ മുകളിൽ പൊങ്ങി നിൽക്കാനായിട്ട് പറ്റും. ഈ കന്നാസിന്റെ വില എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം അറിയുന്നുണ്ടാവും, ചെറിയ പൈസയേ ഉള്ളൂ. ഇതുപോലെ രണ്ട് കന്നാസ് വെച്ചിട്ടാണ് സാധാരണ മീൻപിടുത്തക്കാരൊക്കെ നല്ല താഴ്ചയുള്ള സ്ഥലങ്ങളിൽ പോയിട്ട് മീൻ പിടിക്കാറുള്ളത്. ഇതുപോലെ രണ്ട് കന്നാസുകൾ കൂട്ടി കെട്ടിയിട്ട് കാലിന്റെ ഇടയിലിട്ടിടണമെന്നുണ്ടെങ്കിൽ ഒരു കന്നാസിന്റെ മുകളിൽ നമുക്ക് സുഖമായിട്ട് ഇരുന്നിട്ട് വെള്ളത്തിന്റെ മുകളിൽ കൂടെ ഇങ്ങനെ പോകാനായിട്ട് പറ്റും. ഒരു കുഴച്ചിലോ ഒന്നും ഉണ്ടാവില്ല. ഓരോ ദിവസം നമ്മൾ മീൻപിടുത്തത്തിന് ഓരോ സ്ഥലങ്ങളിലേക്ക് പോകുമ്പോഴാണ് ഓരോ പുതിയ പുതിയ അറിവുകൾ നമുക്ക് കിട്ടുന്നത്. അങ്ങനെയുള്ള ഏറ്റവും നല്ലൊരു അറിവാണ് ഈ ഒരു കാര്യം.
ഇപ്പം ആ കന്നാസ് വയ്ക്കുന്നത് നോക്കിക്കോളൂ നിങ്ങൾ. ഇതുപോലെയാണ് നമ്മൾ കന്നാസ് വയ്ക്കുന്നത്. രണ്ട് കന്നാസുകൾ തമ്മിൽ ചെറിയൊരു അകലത്തിൽ ഒരു കയറോ അല്ലെങ്കിൽ ഒരു തോർത്തോ എന്തെങ്കിലും വെച്ച് കെട്ടും. അതിനുശേഷം അത് കാലിൻ്റെ ഇടയിലൂടെ ഇട്ടിട്ട് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ നടന്നു പോയാൽ മതി വെള്ളത്തിലേക്ക്. എത്ര താഴ്ചയുള്ള വെള്ളമാണെന്നുണ്ടെങ്കിലും നമ്മൾ വെള്ളത്തിൽ നിന്ന് താന്നു പോവില്ല. ഇപ്പോൾ ഉണ്ണി നിൽക്കുന്ന സ്ഥലത്ത് ഏകദേശം ആ താഴ്ചയാണുള്ളത്. പക്ഷെ അവിടുന്ന് അങ്ങോട്ട് പോകുന്തോറും നല്ല താഴ്ചയുള്ള ഒരു സ്ഥലമാണ് അവിടെ. അവിടെ ഏകദേശം ഒന്നര രണ്ടാൾക്കാണ് താഴ്ചയുള്ളത്. കുറച്ചും കൂടി അങ്ങോട്ട് പോകുമ്പോൾ രണ്ടര മൂന്നാൾക്കോളം താഴ്ചയുണ്ട് അവിടെ. എത്ര താഴ്ചയുള്ള സ്ഥലമാണെന്നുണ്ടെങ്കിലും ഈ കന്നാസിൻ്റെ മുകളിൽ അവർ നിന്നിട്ട് ഒരേ ലെവലിലാണ് മേലെ കൂടെ പോകുന്നത്.
ഹൊയ് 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 ഹൊയ്. ഉണ്ണിപ്പത്തനെ പൊന്തില്ലേ?
ആ ആ അത് നല്ല താളണ്ടടാ, അടുത്ത് കൂടെ ഓടിയാ നല്ല താളണ്ട് വല.
അവിടെ നല്ല താഴ്ചയായി തുടങ്ങി കേട്ടാ.
ഉം.
ചക്കപ്പുണ്ടം കയറിയാ പോവില്ല.
ഇല്ല ഇല്ല, അപ്പൊ ഉണങ്ങിട്ടാണ് ഇതതിന് നമ്മൾ ഇതായിട്ടല്ല പിടിക്കുക, ആ സാധനം വേറെ ഉണ്ട് കിട്ടാനേ.
അതെ, ഓടുമ്പളേ ഓടുമ്പോ കുടുങ്ങിക്കോളും.
ആ അടിച്ച് പാട്ട് കണ്ടില്ല.
മൂന്നാൾക്ക് കന്നാസില്ലേ?
അടിച്ച്. ആ എൻ്റെ അടുത്ത് കന്നാസില്ലേ? ആ എൻ്റെ അടുത്തുണ്ട്.
അതുകൊണ്ടാണോ അങ്ങനെ നിക്കണേ?
ആ വെയിറ്റ് ഇല്ലല്ലോ, ഇവലെന്താ നല്ല വെയിറ്റ് ആണ്. അപ്പൊ ഒരു വെള്ളത്തിൽ അമർന്ന് കിടക്കാണ്.
ഉണ്ടോ?
ആ മറ്റേ ചണ്ടി ഉണ്ട് അടിയില്.
മനസ്സിലായി. കുറച്ച് പ- കുറച്ച് പണിയെടുത്താലും മറ്റേ ചക്കപ്പണ്ണന്മാരെ തീറ്റല്ലേ.
നമുക്ക് ഇനി ഇവിടുന്ന് അങ്ങോട്ട് പോകാൻ പറ്റില്ല കേട്ടോ. കാരണം ഇവിടെ അല്ലേ ഇത്ര താഴ്ചയുണ്ട്.
വല വൃത്തിയാക്കല് വേണോ?
ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് പോകാൻ പറ്റില്ല.
ഉണ്ടായിരുന്നു.
ഉണ്ട് പോകണമെന്നുണ്ടെങ്കിൽ കന്നാസായിട്ട് മാത്രമേ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ഇവിടുന്ന് വീഡിയോ എടുക്കാം, പക്ഷെ അങ്ങോട്ട് പോകാനായിട്ട് ബുദ്ധിമുട്ടാണ്.
അല്ല, അടിക്കുണ്ടോ? ആ അടിയിലുണ്ട്. നല്ല പൊന്തിക്കണോ? വല വലല്ല, അതിന്റെ അടിയില് ചീരാച്ചണ്ടി.
ഈ പുല്ലേ.
ഈ വണ്ടിണ്ട്, പിന്നെ ഒരു ഫായത ഉണ്ടാവില്ല. അടി അങ്ങനെ ഇട്ടാ അത് കുഴപ്പമില്ല. അവിടെ നമുക്ക് എന്തെങ്കിലും ചെയ്യാം. ആ മേൽഭാഗമാണ് കെട്ടിട്ടാ അപ്പൊ ഒന്ന്
അവർ പോയ പോണ ഭാഗം കണ്ടോ നിങ്ങൾ? അവിടെ ഏകദേശം രണ്ടര മൂന്നാൾക്ക് താഴ്ചയുണ്ട്. ആ കന്നാസുള്ളതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ പൊന്തിക്കണത്.
ഇത് രണ്ടുപേരിലാണല്ലേ?
പോയ ഭാഗത്തുള്ള വഴിയെ കടന്ന് വല മാത്രം അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് അങ്ങോട്ട് പോവാണ് അവർ.
ചക്കപ്പൊണ്ണ കഴിഞ്ഞാൽ അതേ ഇതിൽ കാര്യമായിട്ട് ഉണ്ടാവുള്ളൂ.
ചക്ക പൊണ്ണല്ലേ?
നല്ല ഹെവി സൈസുള്ള സാധനം ഉണ്ടാവും. അതിന് നമ്മൾ ഈ ചണ്ടി വലിച്ചുമ്പോ തന്നെ ഇതിമൊക്കെ വന്ന് മുട്ടും.
ഒരു തളായിട്ട് ഇങ്ങനെ ഒരു റാപ്പോല കിടന്നോട്ടെ. കണ്ട് കണ്ട് പായണ മീന്. ഇതിനൊക്കെ ചക്കപ്പൊണ്ണിന്റെ നല്ല കുഴിയുണ്ട് കേട്ടോ അവിടെയൊക്കെ. പതി പതി തീറ്റങ്ങള് പതിയിൽ ഇങ്ങനെ കെടുക്കും.
അടിയിലിങ്ങനെ നിൽക്കല്ലേ ഞാൻ
ഇവിടെ ഇങ്ങനെ നമ്മളെ കുഴിയിൽ ഇപ്പൊ ഒരാൾ മാന്തി എന്താ പാടാ, അതേമാതിരി ഇങ്ങനെ ഒരു പതിയിൽ ഇങ്ങനെ കെടുക്കും ഈ സാധനം. ഇവിടെ നല്ല പതിയുണ്ട്.
പരന്നിട്ടുള്ള സാധനമായതുകൊണ്ട് ഞങ്ങൾ മീനെ കിട്ടിയാൽ ഞാൻ കാണിച്ചു തരാട്ടാ.
ആ ഒരു ഒരു വള്ളത്തിൽ ഇങ്ങനെ കെടുക്കൂലല്ലോ, ഇങ്ങനെ കെടുക്കുക, ചെരിഞ്ഞ കെടുക്കുക.
മീനെ കിട്ടിയാൽ ഞാൻ കാണിച്ചു തരാട്ടാ, എങ്ങനെയാണ് കിടക്കാന്നൊക്കെ കാണിച്ചു തരണ്ട്.
ചക്കപ്പൊണ്ണെന്ന് പറഞ്ഞാൽ നമ്മളെ സിലോപ്പി തിലോപ്പിയ
സിലോപ്പി തന്നെയാണ്.
വളർത്ത്.
ഇവിടെ വല്യപ്പ
ആ വളർത്താണ് ബൽറാമിനെ കൊണ്ട്, വി ടി ബൽറാമിനെ കൊണ്ട് ഒരു ഉപകാരം കിട്ടിയപ്പോ അതാണ്.
നല്ല വലിപ്പമുണ്ടാവും.
മൂപ്പരാളെ ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റിൽ ഇട്ടാണ് ഇവിടെയാണ് ആദ്യം ഇട്ടത് സാധനം.
ആ അതാണ് ഈ ഭാഗത്ത് കൂടുതലല്ലേ.
തൃത്താല ഈ ഈ ഈ ഡാമിലാണ് ആദ്യം ഈ സാധനം ഇട്ടത്.
ഇവിടുന്ന് അങ്ങോട്ട് ചമ്രോട്ട ഏരിയ വരെ ഇഷ്ടം പോലെ സാധനം കിട്ടും. പോകാൻ പറ്റുമോ ഇത്ര? അവിടെ എത്ര ആഴ്ച?
ഇങ്ങോട്ടൊക്കെ ഇതാ ഈ വെള്ളം ഉണ്ട് ഇവിടെ,
അവിടെ എത്ര ആഴ്ച ഉണ്ട്?
കണ്ടോ കന്നാസ് അത്യാവശ്യം
ഇത്ര ഉണ്ട് വെള്ളം. കന്നാസ് വേണം, അല്ലാതെ ആണ്ട് പോലെ.
കന്നാസ് വേണം. കൺ
നമ്മളെ നടയിട്ടാടി ഇരുന്നാലേ ഓടിക്കാൻ നമുക്ക് അങ്ങോട്ടും ആടുമില്ല, സുഖമായിട്ട് നടക്കും.
ഇവിടെ അങ്ങനെ വന്ന് മീൻ വന്ന് വെട്ടുണ്ട് കേട്ടാ. വെള്ളം കുടിക്കണ്ട ഇവിടെ വന്നിട്ട്.
ഈ ചണ്ടി നേരാക്കുമ്പോത്തിന് ഏകദേശം ഈ ഈ വലമൊക്കെ മുട്ടും മീന്. മീനുണ്ടല്ലോ. ഇത് അവിടുന്ന് അങ്ങനെ എടുത്തിട്ട് ഞാൻ ഇവിടുന്ന് പരമാവധി
ആ കൊട്ടല്ലല്ലേ നമ്മൾ മീനിടുക? അതാണ് കൊല്ലി.
ആ മീനൊന്നും കാണിച്ചു കൊടുത്ത മീൻ ഉണ്ടായില്ലേ?
അതിൽ മീനുണ്ടാ?
മീൻ കാണാൻ കിട്ടിയില്ലേ?
ആ ഒരു കണ്ണനെ കിട്ടിയാ? ആ ഒരു കണ്ണൻ കിട്ടിയില്ലേ? അടിപൊളി. അത്യാവശ്യം വലിപ്പമുള്ളൊരു കണ്ണനെ നമുക്ക് കിട്ടിയിട്ടുണ്ട് ആദ്യം തന്നെ. ഏ ഈ വലയിന്ന് ഇവിടുന്ന് കിട്ടിയാ?
അവിടെ അവിടെ
അതാ ആ വലയില്ല, അതിന് അതിന്
അവിടുന്ന് കിട്ടിയാണല്ലേ.
ചണ്ടി എടുക്കണം.
ഇങ്ങനെ ചെന്ന് അടിക്കും മീൻ ഉണ്ടായി.
നമ്മളത് വല റെഡിക്ക് ഫുള്ള് ഇവിടുന്ന് ആ തല വരെ ഇട്ടു, അവിടെ ഇട്ടു. ഇനി നമ്മൾ ഇതിൻ്റെ ഉള്ളിലുള്ള ചണ്ടി മൊത്തം കയറ്റിയിട്ട് ഇതിൻ്റെ ഉള്ളിലോട്ട് വളയാൻ പോവാണ് വല ഇട്ടിട്ട്.